ബീഫിൻ്റെ കഷ്ണമൊക്കെ നല്ല പഞ്ഞി പോലെ വെന്തിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
അപ്പോൾ നമ്മുടെ ബീഫ് ദം ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വാഴയിലൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്കും മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. ഇന്നത്തെ നമ്മുടെ പരിപാടി ദം ബിരിയാണി, ബീഫ് ദം ബിരിയാണിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. എങ്ങനെയാണ് ദം ബിരിയാണി ഉണ്ടാക്കേണ്ടത്, ഏത് രീതിയിലൊക്കെയാണ് എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എന്തൊക്കെയാണ് ബീഫ് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് നമുക്ക് പരിചയപ്പെടാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബീഫ് ദം ബിരിയാണിക്ക് നമുക്ക് എടുത്തിട്ടുള്ളത് ഇപ്പോൾ ബീഫ്, പച്ചമുളക് കുറച്ചുണ്ട്. നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല. മുളക് പൊടി ചേർത്തല്ല ബീഫ് ദം ബിരിയാണി വയ്ക്കുന്നത്. പച്ചമുളകും കുരുമുളകും ഇട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് കുറച്ചധികം പച്ചമുളകുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, സവാള, മല്ലിയില, ഇറച്ചിയിൽ ചേർക്കാനുള്ള തക്കാളി. ഇത് ചോറിനാണ്, ഇതും ചോറിനാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇപ്പോൾ നിലവിൽ ആവശ്യം. കുറച്ച് സാധനം കിട്ടാനുണ്ട്, അതൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഉള്ളത് കൊണ്ട് നമ്മളിപ്പം ഒന്ന് ചെയ്ത് കാണിക്കുകയാണ് നിങ്ങൾക്ക്. ഇതും ഒരു പെട്ടെന്ന് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് എത്രയും പെട്ടെന്ന് രുചികരമായ രീതിയിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഇത് ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് ഇനി വെക്കുന്ന പരിപാടിയിലേക്ക് പോവാം. പെട്ടെന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കുക്കറാണ്. ബീഫ് ഒരു 3 വിസിൽ കേൾപ്പിച്ചാൽ മതി. ഒരുപാടങ്ങ് വെന്ത് പോകരുത്. വെന്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ദമ്മ് ചെയ്യുമ്പോൾ മൊത്തത്തിൽ ഇറച്ചി കഷ്ണമായിട്ട് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമുക്കൊരു 3 വിസിൽ കേൾപ്പിച്ച് ഒരു 70% നമുക്കിത് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചോറൊക്കെ ദമ്മ് ചെയ്യുമ്പോൾ ബാക്കി 20% 30% കൂടെ ആകുമ്പോൾ എന്ത് ചെയ്യും, ബീഫ് എല്ലാം നല്ല പരുവ പഞ്ഞി കണക്കായിരിക്കും. ഇപ്പോൾ നമുക്ക് ഇതിൽ ചേർക്കേണ്ട പൊടികളൊക്കെ ചേർത്ത് കുക്കറിൽ നമുക്കൊരു 3 വിസിൽ കേൾപ്പിച്ചെടുക്കാം. ഇപ്പോൾ കഴുകി വെച്ചിരിക്കുന്ന ബീഫ് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഒരു കണക്കിനുള്ള പീസാണ് എടുത്തിരിക്കുന്നത്. വലിയ പീസല്ല, ചെറിയ കറി പീസും അല്ല, ഒരു മീഡിയം കറി പീസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു പീസ് കണക്കിനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അടുത്തത് പച്ചമുളകാണ്. പച്ചമുളക് കുറച്ച് ഇത്ര മതി. നമുക്ക് ബാക്കി കുരുമുളകും കൂടെ ഇതിലിട്ട് കൊടുക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ്, തക്കാളി, മല്ലിയില, സവാള, കുറച്ച് വെളിച്ചെണ്ണ, ഇനി നമ്മുടെ പൊടികളാണ്: ഉപ്പ്, ഉലുവ, മസാല, കുരുമുളക് പൊടിച്ചത്, ഇറച്ചി മസാല, മല്ലിപ്പൊടി. നമ്മളിതിൽ മുളക് പൊടി ഉപയോഗിക്കുന്നില്ല. ഇത്രയാണ് നമ്മൾ ചേർക്കുന്നത്. കുറച്ച് വെള്ളം കൂടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. കുറച്ച് മതി വെള്ളം. ഓക്കെ, മഞ്ഞപ്പൊടി ഇടുകയാണ്. മഞ്ഞപ്പൊടി നമുക്ക് കുറച്ച് മതി. ഒരുപാടായാൽ നമുക്ക് ചോറിലൊക്കെ ഭയങ്കര മഞ്ഞ കളറായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ചാണ് മഞ്ഞപ്പൊടി ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്കൊരു 3 വിസിൽ കേൾപ്പിച്ചെടുക്കാം. ബിരിയാണിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ പരിചയപ്പെടുത്തരാം. ഇത് മിൽമയുടെ ഒരു 100 ഗ്രാം നെയ്യാണ്. നമുക്ക് ഈ ചോറിന് ആവശ്യമായിട്ട് ഇപ്പോൾ ഇത് മതിയാവും. പിന്നെ കുറച്ച് ബീഫിലും ഒക്കെ ഉണ്ടാവുമല്ലോ നെയ്യ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് 100 ഗ്രാം നെയ്യ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. പിന്നെ പൈനാപ്പിൾ എസൻസാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിൻ്റെ കുറച്ച് പേസ്റ്റ്, കുറച്ച് സവാള, ക്യാരറ്റ്, മല്ലിയില, തക്കാളി. ഒരുപാട് സാധനങ്ങളൊന്നും നമുക്കിതിൽ വേണ്ടി വരില്ല, ഇത് തന്നെയുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് ഉള്ളി നമ്മൾ എണ്ണയിൽ വറുത്ത് ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് പരിപ്പ് മുന്തിരിയുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള അരി എന്ന് പറയുന്നത് നമ്മുടെ കൈമയുടെ 3 മാൻ, 3 മാൻ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. കൈമ 3 മാനാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു 2 കിലോ ഉണ്ട് അരി. 2 കിലോ അരിക്കുള്ള സാധനങ്ങളാണ് ഉള്ളത്. അതുപോലെ തന്നെ ബീഫും നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അതൊരു 3 വിസിൽ കേൾക്കുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. നമുക്കിനി ഇത് അരിയൊക്കെ ഒന്ന് കഴുകി എങ്ങനെയാണ് ഇത് വെക്കേണ്ട രീതി എന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം. സവാള വറക്കാനുള്ള ഇത് ചൂടായിരിക്കണം, നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ അരി ഒന്ന് അളന്നെടുക്കാം. ഇത് കൈമ അരിയാണ്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് നമുക്കിത് വെക്കേണ്ടത്. നമ്മൾ വറ്റിച്ചാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. വറ്റിച്ചെടുത്താണ് നമ്മൾ ബിരിയാണി ദം ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ 1 കിലോ ഈ ഒരു കപ്പ് നിറച്ചുകൊണ്ട്, അപ്പോൾ ഈ ഒരു കപ്പിന്, ഈ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ 2 കപ്പ് അരിയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം, അതാണ് കണക്ക്. ഇപ്പോൾ 2 കപ്പ് അരി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 2-3 കപ്പ് വെള്ളമാണ് ഇതിന് 3 കപ്പ് വെള്ളമാണ് നമുക്ക് ഈ അരി വേവിക്കാനായിട്ട് വെക്കേണ്ടത്. വറ്റിച്ചാണ് നമ്മൾ ദം ചെയ്യാൻ പോകുന്നത്. വിറകടുപ്പ് നല്ല അടിപൊളിയായിട്ട് കത്തുകയാണ്. നമ്മൾ ബിരിയാണി വെക്കുന്നത് ഈ വിറകടുപ്പിലാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു കലം വെക്കുകയാണ്.
ബിരിയാണി വയ്ക്കാൻ വേറെ പാത്രം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കലം വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യ്
തുടക്കത്തിലേ നമ്മൾ നെയ്യ് ഒഴിക്കുന്നതിൻ്റെ കാരണം നമുക്ക് പച്ചക്കറിയൊക്കെ നമുക്കൊന്ന് ഇതിലൊന്ന് നെയ്യിലൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടത് ക്യാരറ്റ്, സവാള, പിന്നെ നമ്മുടെ മല്ലിയില, കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായ, പെരുംജീരകം എല്ലാം കൂടെ നമ്മൾ എന്ത് ചെയ്യണം, നെയ്യിലൊന്ന് താളിച്ചാണ് എടുക്കുന്നത്. അതിനുശേഷം വെള്ളം അടുപ്പത്ത് അളന്ന് വെള്ളം വെച്ച് വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന ഒരു 5-6 വെള്ളം കഴുകി വെച്ചിരിക്കുന്ന കൈമാരി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, വെള്ളത്തിൽ നിന്നും ഒരല്പം മുമ്പിൽ നിൽക്കണ ഉപ്പ്, എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ 3 വിസിലോളം കുക്കറിൽ വേവിച്ച ബീഫ് നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റണം. നമുക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതിന് നമ്മൾ മസാല ഉൾപ്പെടെ വരുന്ന ബീഫിൻ്റെ കഷ്ണങ്ങൾ മാത്രം എടുത്ത് നമ്മൾ കുറച്ച് ആവശ്യത്തിന് കുറച്ച് മാത്രം അതിൻ്റെ ഗ്രേവി നമ്മൾ അതിലേക്ക് വെച്ചിട്ടുണ്ട്. കനലിൽ കിടക്കുകയാണ്. നമ്മൾ ആ കലത്തിൽ നമ്മൾ ചോറെല്ലാം വറ്റിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 80% വേവാണ് നമുക്കിപ്പോൾ ചോറിനായിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന വറ്റിച്ച് വെച്ചിരിക്കുന്ന ചോറ് നമ്മൾ ആ കനലിൽ വെച്ചിരിക്കുന്ന ബീഫിൻ്റെ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓരോ സ്പൂണായിട്ട് നമുക്ക് കോരി എന്ത് ചെയ്യാം, ഇങ്ങനെ ദമ്മാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വറ്റിച്ച് വെച്ചിരിക്കുന്ന എല്ലാ ചോറും ഈ ചെമ്പിലേക്ക് നമ്മൾ ദം ചെയ്യാൻ വേണ്ടി എല്ലാം കോരിയിട്ട് നമ്മൾ ഒന്ന് തട്ടി റെഡിയാക്കി വെക്കുന്നു. ഇനി നമുക്കിതിലേക്ക് ചെയ്യേണ്ടത് വട്ടത്തിന് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി, പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാള, അതും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ നെയ്യെല്ലാം നമ്മൾ നേരത്തെ ചോറ് വറ്റിക്കുമ്പോൾ കൊടുത്തത് കൊണ്ട് നമുക്കിനി നെയ്യൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിനി സവാള കൂടി വറുത്ത് വെച്ചിരിക്കുന്ന സവാള കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമ്മൾ നെയ്യിൽ നേരത്തെ പച്ചക്കറി താളിച്ച സമയത്ത് നമ്മളത് അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, ഇതൊരു അടപ്പ്, നല്ലൊരു അടപ്പ് വെച്ച് അടച്ചതിന് ശേഷം കുറച്ച് കനൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചധികം കനൽ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിനി ഈ കനലെല്ലാം ഇട്ടതിന് ശേഷം യഥാർത്ഥത്തിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് വെയിറ്റ് വെക്കേണ്ടതാണ്. നമ്മൾ വെയിറ്റ് വെച്ചിട്ടില്ല. അടിയിലുള്ള കനലെല്ലാം നമ്മൾ സൈഡിലേക്കൊക്കെ മാറ്റി ഇട്ടേക്കണം. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ആ കനൽ അണയ്ക്കാൻ വേണം, അടിയിലുള്ള കനൽ അണയ്ക്കാൻ വേണം. അപ്പോൾ നമ്മൾ ചെമ്പെല്ലാം താഴെ ഇറക്കി വെച്ചിട്ടുണ്ട്. ചെമ്പ് പൊട്ടിച്ചിരിക്കുകയാണ്. ചെമ്പെന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ചരുവാണ്. നമ്മളെ വീട്ടിലുള്ളൊരു പാത്രം കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പെതുക്കെ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏറ്റവും അടിയിലാണ് നമ്മൾ ഇറച്ചിയുള്ളത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ചോറെല്ലാം നല്ല പരുവത്തിന് കിട്ടിയിരിക്കുകയാണ്. ഇനി അടിയിലുള്ള ഇറച്ചിയുടെ പരുവം നമുക്ക് എന്താണെന്ന് അറിയില്ല, അതുകൂടി നമുക്കൊന്ന് കാണണം. ഇറച്ചി കണ്ടിട്ട് കൊള്ളാൻ തോന്നുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല പഞ്ഞി പോലെ ഇറച്ചി വെന്തിരിക്കുകയാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ബീഫ് ദം ബിരിയാണി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇതാണ് ഫൈനൽ റിസൾട്ട്.
അപ്പോൾ നമ്മുടെ ബീഫ് ദം ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വാഴയിലൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്, ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്, സലാഡുണ്ട്, അച്ചാറുണ്ട്, ബീഫ് ബിരിയാണി എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. തുടർന്നും നിങ്ങൾ എൻ്റെ വീഡിയോകൾ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.